ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വർക്ക് ഫ്രം ഹോം ജോബിനെ കുറിച്ചിട്ടാണ്, virtual assistant. എന്താണ് virtual assistant? എന്തൊക്കെയാണ് ഒരു virtual assistant ചെയ്യേണ്ട ജോലികൾ? എന്തൊക്കെ സ്കിൽസ് ആണ് ഈ ജോലി ചെയ്യാനായിട്ട് ആവശ്യം? എത്രയാണ് സാലറി എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുക? അതുപോലെ തന്നെ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ആണ് ഈ മാറി വരുന്ന മാർക്കറ്റിലുള്ളത്? അത്തരം കാര്യങ്ങളായിരിക്കും ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആരും മിസ്സാക്കാതെ കാണാം. ആദ്യം തന്നെ ആരാണ് ഒരു virtual assistant? Virtual assistant എന്ന് പറയുന്നത് ഒരു കമ്പനിക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ വേണ്ടി വർക്ക് ചെയ്യുന്ന ആളാണ്. അവർ ഓഫീസിൽ ഫിസിക്കലി പ്രസന്റ് ആയിരിക്കില്ല, പകരം അവർ വീട്ടിൽ നിന്നായിരിക്കും ജോലി ചെയ്യുന്നത്. എന്തൊക്കെ ജോബ് ആയിരിക്കും ഒരു virtual assistant ചെയ്യാനുണ്ടാവുക എന്ന് നോക്കാം. ഒന്നാമതായി ഡേറ്റ എൻട്രി, പിന്നെ മീറ്റിംഗ് സ്കെഡ്യൂൾ ചെയ്യുക, അത്തരം കാര്യങ്ങൾ അവർ ചെയ്യാനുണ്ടാവും. അതുപോലെ തന്നെ ഇമെയിൽ മാനേജ് ചെയ്യുക, കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, ഡോക്യുമെന്റ്സ് ഉണ്ടാക്കുക, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയാസിൽ പോസ്റ്റുകൾ ഡെവലപ്പ് ചെയ്യുക, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു virtual assistant ചെയ്യാനുണ്ടാവും, പ്രത്യേകിച്ചും കസ്റ്റമർ സപ്പോർട്ട്. അപ്പോൾ virtual assistant ഓഫീസിൽ വന്നിട്ടായിരിക്കില്ല വർക്ക് ചെയ്യുന്നത്, അവർ ഓൺലൈൻ ആയിട്ടാണ് വർക്ക് ചെയ്യുക. അവർക്ക് work from home job opportunities ആണ് കൂടുതലുള്ളത്. ചില വ്യക്തികൾക്കായി പേഴ്സണൽ virtual assistant, അതുപോലെ തന്നെ ചിലർ കമ്പനികൾക്കായിട്ടാണ് കോർപ്പറേറ്റ് virtual assistant ജോലി നൽകുന്നത്. ഒരാൾക്ക് സമയം ലാഭിക്കാനും ജോലികൾ ശരിയായി ഓർഗനൈസ് ചെയ്യാനുമാണ് virtual assistant സഹായിക്കുന്നത്. അടുത്തതായി skills required to become a virtual assistant എന്താണെന്ന് നമുക്ക് നോക്കാം. Virtual assistant ആകാൻ വലിയ ഡിഗ്രിയോ കോഴ്സോ ആവശ്യമില്ല, പക്ഷേ ചില പ്രധാന സ്കിൽസ് ആവശ്യമാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Number one, communication skill. ഇമെയിലും മീറ്റിങ്ങുകളിലും വ്യക്തമായ ആശയവിനിമയം നടത്താൻ ഒരു virtual assistant അറിഞ്ഞിരിക്കണം. രണ്ടാമതായി computer and internet knowledge. Google Docs, Excel, Zoom, Canva, Gmail തുടങ്ങിയ സാധാരണ ടൂൾസ് ഉപയോഗിക്കാൻ അറിഞ്ഞിരിക്കണം. Organisation and time management. ഒരേ സമയം പല ജോലികൾ എഫിഷ്യൻസിയോട് കൂടി കൈകാര്യം ചെയ്യാൻ ഒരു virtual assistant സാധിക്കണം. മറ്റൊന്ന് ടൈപ്പിംഗ് ആൻഡ് റൈറ്റിംഗ് സ്കിൽസ് ആണ്. കൃത്യമായി ടൈപ്പ് ചെയ്യാനും സിമ്പിൾ റിപ്പോർട്ട്സ് എഴുതാനും virtual assistant അറിഞ്ഞിരിക്കണം. മറ്റൊന്ന് സോഷ്യൽ മീഡിയ നോളജ് ആണ്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, LinkedIn പോലുള്ള പ്ലാറ്റ്ഫോമുകൾ മാനേജ് ചെയ്യാൻ അറിയുന്നത് വലിയൊരു പ്ലസ് പോയിന്റ് ആണ്. Discipline and reliability. Work from home ആയതിനാൽ സ്വയം നിയന്ത്രണം ആവശ്യമാണ് ഒരു virtual assistant ഇന്.
അഡീഷണൽ ആയി Excel, Canva, email marketing, customer support tools use ചെയ്യാൻ അറിയുക, ഇവയൊക്കെ അറിയെങ്കിൽ തീർച്ചയായിട്ടും virtual assistant അതൊരു പ്ലസ് പോയിന്റ് ആണ്. അടുത്തതായി സാലറി ആൻഡ് ഏർണിങ്സ്. ഇപ്പോൾ നോക്കാം virtual അസിസ്റ്റന്റിന് എത്ര പണം സമ്പാദിക്കാൻ സാധിക്കുമെന്ന്. പുതുതായി തുടങ്ങുന്നവർക്ക് മണിക്കൂറിന് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെ നേടാൻ സാധിക്കും. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ എയ്റ്റ് ഹൺഡ്രഡ് മുതൽ വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെ മണിക്കൂറിന് ലഭിക്കും. ഒരു മാസം ശരാശരി ഫിഫ്റ്റീൻ തൗസൻഡ് മുതൽ സിക്സ്റ്റി തൗസൻഡ് വരെ വരുമാനം ലഭിക്കും. അതുപോലെ എക്സ്പീരിയൻസും നല്ല രീതിയിൽ വർക്ക് ചെയ്യാനും അറിയെങ്കിൽ അവർക്ക് ഒരു ലക്ഷം വരെ പേയ്മെന്റ് ലഭിക്കാവുന്ന ജോലിയാണ് virtual അസിസ്റ്റന്റിനേത്. വിദേശ ക്ലയന്റുകൾ, അതായത് U S, U K, Canada പോലുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് നിങ്ങൾക്ക് ക്ലയന്റിനെ ലഭിക്കുന്നതെങ്കിൽ ഡോളറിലോ പൗണ്ടിലോ ആയിരിക്കും നിങ്ങളുടെ പേയ്മെന്റ് ലഭിക്കുക. ഇത് ഇന്ത്യൻ കറൻസിയിലേക്ക് മാറ്റുമ്പോൾ വലിയൊരു തുകയായിട്ടായിരിക്കും വരുന്നത്. എവിടെ നിന്നാണ് virtual assistant job ലഭിക്കുന്നത്? വളരെ റിലയബിൾ ആയിട്ടുള്ള വെബ്സൈറ്റ്സുകളുണ്ട്. Upwork, Fiverr, freelancer dot com, remote dot com, LinkedIn ഇവ ഇവയൊക്കെ അതിൽ പെട്ടതാണ്. അപ്വർക്കിൽ നിങ്ങൾക്ക് ഫ്രീലാൻസിങ് ജോബിന്റെ വലിയൊരു പ്ലാറ്റ്ഫോം ലഭിക്കും. അതുപോലെ ചെറിയ പ്രൊജക്ട്സിനാണെങ്കിലും അവേർലി ആയിട്ട് വർക്ക് ചെയ്യാനാണെങ്കിലും ഫ്രീലാൻസർ ഡോട്ട് കോം വളരെ നല്ലൊരു ഓപ്ഷനാണ്. പ്രൊഫഷണൽ പ്രൊഫൈൽ ഉണ്ടാക്കി നേരിട്ട് കമ്പനികളിലേക്ക് കോൺടാക്ട് ചെയ്യാൻ LinkedIn ആണ് ബെസ്റ്റ്. അപ്പോൾ ഒരു നല്ല LinkedIn പ്രൊഫൈൽ ഉണ്ടാക്കി നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ സ്കിൽസ് ചെറിയ വീഡിയോയിലോ പോസ്റ്റുകളിലോ നിങ്ങൾക്ക് കൊടുക്കാം. അതനുസരിച്ച് നിങ്ങൾക്ക് ക്ലയന്റിനെ ലഭിക്കുന്നതായിരിക്കും. Virtual assistant ജോലിക്ക് ഭാവിയിൽ വളരെയധികം ജോലി സാധ്യതയുണ്ട്. എന്തുകൊണ്ടെന്നാൽ ലോകം മുഴുവൻ remote work and online businesses വളരുകയാണ്. Small businesses, YouTubers, coaches, startups ഇവർക്കെല്ലാം virtual അസിസ്റ്റൻസിനെ ആവശ്യമുണ്ട്. അതിനാൽ ഇതൊരു stable and future proof career ആണെന്ന് ഉറപ്പിക്കാം. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, എന്താണ് virtual assistant എന്നും ഇതിന്റെ ജോലി സാധ്യതകൾ എന്തൊക്കെയാണെന്നും നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? ആർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. ചില പ്രത്യേക സ്കിൽസ് നിങ്ങൾ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ നന്നായിട്ട് ജോലി ചെയ്യാം. ലോകമെമ്പാടും നിങ്ങൾക്ക് ക്ലയൻസിനെ ഉണ്ടാക്കാനും അതുവഴി നിങ്ങൾക്ക് നല്ല ജോലി ചെയ്ത് നല്ല പേയ്മെന്റ് നേടാനും സാധിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരും. It's me Vaishna. Thank you so much for watching.